നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മളെല്ലാവരും കാണിക്കുന്ന ചെറിയൊരു അശ്രദ്ധ ചിലപ്പോൾ നമുക്കൊരു മുട്ടം പണി വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കാര്യത്തെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വളരെയേറെ പ്രയോജനമുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. ഈ സെറ്റിങ്സ് നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അവിടുന്ന് കുറച്ച് താഴേക്ക് വരുമ്പോൾ ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ആ ഗൂഗിൾ. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫോണിൽ ലോഗിൻ ചെയ്തിട്ടുള്ള ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് വരും. അതിൻ്റെ താഴെയായിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. നമ്മൾ ചെറുതായിട്ട് സൈഡിലേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. കണ്ടോ, ഇതാണ് സെക്യൂരിറ്റി. അത് നമ്മൾ സെലക്ട് ചെയ്യുക. കണ്ടോ, സെക്യൂരിറ്റി എന്ന് പറയുന്ന അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അവിടെ നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടോ, താഴേക്ക് ഇതേപോലെ ഒന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഗൂഗിൾ അക്കൗണ്ട് ഏതൊക്കെ ഫോണിൽ ലോഗിൻ ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ your device എന്ന് കാണാൻ കഴിയും. എന്നിട്ട് നമ്മുടെ താഴേട്ട് മാനേജ് ആൾ ഡിവൈസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കാരണം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഗൂഗിൾ അക്കൗണ്ട് ഏതൊക്കെ ഫോണുകളിൽ ഇപ്പോൾ നിലവിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെന്ന് ഇവിടെ നിന്ന് അറിയാൻ പറ്റും. കണ്ടോ, your device, എന്നിട്ട് താഴെ മാനേജ് ആൾ ഡിവൈസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ മാനേജ് ആൾ ഡിവൈസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ ഈ ഗൂഗിൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള എല്ലാ ഡിവൈസുകളും ഇവിടെ കാണാൻ കഴിയും. അത് മൊബൈൽ ഫോണായാലും കമ്പ്യൂട്ടർ ആയാലും ഒക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഈ ഗൂഗിൾ അക്കൗണ്ട് ഒരു പത്തിരുപത് ഡിവൈസുകളിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് കാണുന്നത്. മൊബൈൽ ഫോണിൽ മാത്രമല്ല കമ്പ്യൂട്ടറിലും ലോഗിൻ ചെയ്തിരിക്കുന്ന ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഇത് കണ്ടോ, കമ്പ്യൂട്ടർ വരെ ഈ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. നിലവിൽ നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ഫോണിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിവൈസുകളിൽ നിങ്ങളുടെ ഈ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തതായിട്ട് ഇവിടുന്ന് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ട് സൈൻ ഔട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. കണ്ടോ, സൈൻ ഔട്ട് എന്നിവിടെ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴെ സൈൻ ഔട്ട് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അത് സൈൻ ഔട്ട് ചെയ്ത് കളഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഈ ഗൂഗിൾ അക്കൗണ്ട് ആ ഡിവൈസിൽ നിന്നും പൂർണ്ണമായിട്ട് ഒഴിവാവുള്ളൂ. ഇങ്ങനെ നിങ്ങൾ ഉപയോഗിക്കാത്ത എല്ലാ ഡിവൈസുകളും ഇതേപോലെ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് സൈൻ ഔട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് സൈൻ ഔട്ട് ചെയ്യുക. കണ്ടോ, ഇവിടുന്ന് സൈൻ ഔട്ട് കൊടുക്കുന്നു. സൈൻ ഔട്ട് കൊടുക്കുക. ഈ മൊബൈൽ ഫോണുകളിൽ പലതും നിങ്ങൾ വിറ്റിട്ടുണ്ടാകും, അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയി പോയിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോഴും ആ ഡിവൈസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടാണ്. നാളെ ആ മൊബൈലിൻ്റെ പേരിൽ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ നിങ്ങളും അതിൽ ബാധ്യസ്ഥനായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടേതല്ലാത്ത അല്ല നിങ്ങൾ നേരത്തെ ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും ഫോണുകളിൽ നിങ്ങളുടെ അക്കൗണ്ട് ഇതേപോലെ കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലിങ്ക്ഡ് ആയിട്ടുണ്ടെങ്കിൽ അത് ഇതേപോലെ ഓപ്പൺ ചെയ്ത് സൈൻ ഔട്ട് ചെയ്ത് കളയുക. എല്ലാ ഡിവൈസും ഇതേപോലെ ഓപ്പൺ ചെയ്ത് ഇതേപോലെ ഇവിടുന്ന് സൈൻ ഔട്ട് കൊടുത്ത് സൈൻ ഔട്ട് ചെയ്ത് കളയുക. എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് നിങ്ങളുടേതല്ലാത്ത ഏതെങ്കിലും ഫോണുകളിൽ നിങ്ങളുടെ ഈ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ആയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ സൈൻ ഔട്ട് ചെയ്ത് കളയുക. അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.